Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. രേവതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1199 മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ മേലധികാരികളുമായി ഇണങ്ങിച്ചേർന്നു പോകും. പ്രധാനപ്പെട്ട ചില പ്രമാണങ്ങൾ കൈവശത്തിലെത്തും. സ്ത്രീകളാൽ അപമാനിതനാകാൻ യോഗമുള്ള സമയമാണ്. ശരീരസുഖം, ആരോഗ്യം എന്നിവ നിലനിർത്താൻ സാധിക്കും. മാനസികമായ ആനന്ദം കൈവരിക്കും. ആഡംബര വസ്തുക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് സമ്മാനിക്കും. ദൈവികതയിൽ ഉറച്ചു നിൽക്കുക. മേടമാസത്തിൽ അലസത വെടിഞ്ഞ് കുടുംബത്തെ നേർവഴിയിൽ നയിക്കാൻ സാധിക്കും. ചില ഇടപാടുകളിൽ നിന്ന് പണം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ താമസിക്കും. കൂടാതെ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ സർക്കാർ ഇടപെടലുകളുണ്ടാകും. സുഹൃത്തുക്കളുടെ പ്രേരണയിൽ അകപ്പെട്ട് നടത്തുന്ന ഇടപാടുകളിലൂടെ വഞ്ചിക്കപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുണ്ടാകും. സൂക്ഷിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.